Thrissur റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് കുന്നംകുളത്ത് കൊടിയിറങ്ങി. തൃശൂർ ഈസ്റ്റ് ഉപജില്ലാ ഓവറോൾ ചാമ്പ്യന്മാർ. സ്കൂൾ തലത്തിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിന് ഓവറോൾ ചാമ്പ്യൻ പട്ടം.
സമാപന ദിനം അത്യന്തം വാശിയേറിയ പോരാട്ടങ്ങൾക്കാണ് Kunnamkulam Government Model Boys Vocational Higher Secondary School ground വേദിയായത്. മത്സര പോരാട്ടം കനത്തതോടെ പോയിന്റ് പട്ടികയിലെ ചാഞ്ചാട്ടവും അവസാന നിമിഷം വരെ തുടർന്നു. ഒടുവിൽ നൂറ്റി എൺപത്തിമൂന്ന് പോയിന്റോടെ തൃശൂർ ഈസ്റ്റ് ഉപജില്ല റവന്യൂ ജില്ലാ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കി. ഇരുപത്തിമൂന്ന് സ്വർണവും പതിനാല് വെള്ളിയും പത്ത് വെങ്കലവുമാണ് ചാമ്പ്യന്മാരുടെ മെഡൽ നേട്ടം. നൂറ്റി എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് പോയിന്റുമായി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ചാലക്കുടി ഉപജില്ല ചാമ്പ്യന്മാർ കൊത്ത പോരാട്ടവീര്യമാണ് പുറത്തെടുത്തത്. പതിനഞ്ച് സ്വർണവും പത്തൊൻപത് വെള്ളിയും പതിനൊന്ന് വെങ്കലവുമാണ് ചാലക്കുടിയുടെ സമ്പാദ്യം. ഒൻപത് സ്വർണവും പതിമൂന്ന് വെള്ളിയും പതിനാറ് വെങ്കലവും ഉൾപ്പെടെ നൂറ്റി പതിനാറ് പോയിന്റാണ് മൂന്നാം സ്ഥാനത്തുള്ള ചാവക്കാട് ഉപജില്ല നേടിയത്. ആതിഥേയരായ കുന്നംകുളം ഉപജില്ല തൊണ്ണൂറ് ദശാംശം അഞ്ച് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തായി. സ്കൂളുകളിലും കടുത്ത പോരാട്ടമാണ് അരങ്ങേറിയത്. ആറ് സ്വർണവും പത്ത് വെള്ളിയും എട്ട് വെങ്കലവും ഉൾപ്പെടെ അറുപത്തിയെട്ട് പോയിന്റോടെയാണ് Guruvayur Sreekrishna Higher Secondary School overall champion പട്ടം സ്വന്തമാക്കിയത്. മാള ഉപജില്ലയിലെ Aloor R M Higher Secondary School പത്ത് സ്വർണം ഉൾപ്പെടെ അറുപത്തിമൂന്ന് പോയിന്റോടെ രണ്ടാം സ്ഥാനത്തെത്തി. അറുപത് പോയിന്റുമായി Thrissur Chaldean Syrian Higher Secondary സ്കൂളാണ് മൂന്നാം സ്ഥാനത്ത്. സമാപന സമ്മേളനത്തിൽ വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു.
For Revenue District Athletic Guruvayur. ഒരിക്കൽ കൂടി മറ്റുള്ളവർക്ക് കൂടി പകർന്നു നൽകണം. Okay, thank you. കുമാര കായിക പ്രതിഭകൾ.
കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് അധ്യക്ഷത വഹിച്ചു. Thrissur D D E P M Balakrishnan, നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ T Somasekharan, ward councillor Biju C Baby, Chavakkad D D E T Radha, Kunnamkulam A E O A Moideen എന്നിവർ പങ്കെടുത്തു. വീറും വാശിയും നിറഞ്ഞ പോരാട്ടങ്ങൾക്ക് വേദിയായ കുന്നംകുളത്തെ ട്രാക്കിൽ നിന്നാർജിച്ച ആത്മവിശ്വാസവുമായി കൗമാര കായിക പ്രതിഭകൾ ഇനി തലസ്ഥാന നഗരിയിൽ അരങ്ങേറുന്ന സംസ്ഥാന കായികമേളയിൽ തൃശൂരിനായി മാറ്റുരയ്ക്കും. കുതിപ്പും കിതപ്പും ഏറെ കണ്ട ട്രാക്കിൽ പുതുതാരങ്ങളുടെ പിറവിയും കണ്ടാണ് ജില്ലാ കായികമേളയ്ക്ക് തിരശീല വീഴുന്നത്. എന്തായാലും മികച്ച ഒരുപിടി പ്രതിഭകളെ വാർത്തെടുക്കാൻ കഴിഞ്ഞ ജില്ലാ കായികമേള മികച്ച സംഘാടനത്തിലും കയ്യടി നേടുകയാണ്. കുന്നംകുളത്തെ കായികമേള വേദിയിൽ നിന്നും ക്യാമറമാൻ ആഷിഖ് വേലൂരിനൊപ്പം അഭിജിത്ത് തലച്ചിറ, T C V.